പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫിഷിങ്ങിനായിട്ട് പോയിരിക്കുന്നത് തൊടിയൂരാണ്. ചക്കുവള്ളി ചക്കുവള്ളി തൊടിയൂരാണ് നമ്മൾ ഫിഷിങ്ങിനായിട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഇത് നേരത്തെ കിടന്ന വീഡിയോ, ഇനി ഒരുപാട് വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നല്ലൊരു വാഹ അടിച്ചെടുക്കുന്നത്. പക്ഷെ അങ്ങോട്ട് വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഇറങ്ങി സാധനമെല്ലാം സെറ്റ് ചെയ്തു. പുതിയൊരു ഡാർട്ടാണ്, ഹാൻഡ് മെയ്ഡല്ല, ഫസ്റ്റിൽ തടിയ. എന്തായാലും കുഴപ്പമില്ല, പാളിയില്ല, നല്ല അടിപൊളിയായിട്ട് എന്ന് കൊണ്ട് നമുക്ക് വേണ്ടി അവിടെ നിന്ന് വെയിറ്റ് ചെയ്തേന്ന് തോന്നുന്നു ഇയാൾ. എന്തായാലും അടി നല്ല സെറ്റപ്പ് അടിയായതുകൊണ്ട് ഒരു കുഴപ്പമില്ലാതെ ഇനി പോരുന്നു. നല്ല രീതി അങ്ങ് അപ്പുറത്ത് ഇറങ്ങി, പകുതി ഇറങ്ങിയിരിക്കുക. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം, നല്ല സെറ്റപ്പ് വാഹ. അപ്പോൾ ഈ വീഡിയോയിൽ ലാസ്റ്റ് ഷൂട്ടായിരുന്നു. ഇവിടുന്നെല്ലാം ഇനി നമ്മളങ്ങ് പോവുക, തിരിക്കുക വണ്ടി തിരിച്ചിനി നേരെ നമ്മുടെ ഭാഗത്തോട്ട് പോവുക, കല്ലട. അവിടെ പോയെങ്കിലേ വല്ല രക്ഷയുള്ളൂ. അവിടെ പോയി രണ്ട് മൂന്ന് ചെമ്പല്ലിയൊക്കെ അടിക്കാം, പിന്നെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. എന്തായാലും കല്ലട എത്തി. ഇവിടുന്ന് തന്നെ തുടങ്ങാം. ഇത്തിരി നേരം കൊണ്ട് ഒരു ചെമ്പല്ലി കിടന്ന് കിടന്നങ്ങ് കറക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഒന്ന് നോക്കിക്കണം, നമ്മുടെ അതിൻ്റെ അനുസരിച്ചാണ് നമ്മുടെ കവണ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. എന്നാലും വിടത്തില്ല തന്നെ കേട്ടോ, എങ്ങോട്ട് പോയാലും നല്ല രണ്ട് പറ്റിയെങ്കിലേ ഇത് പഠിക്കത്തുള്ളൂ. ഷൂട്ടൊന്ന് കണ്ടു നോക്കാം. കൊള്ളാം കേട്ടോ, വാനടിയുണ്ട്. പിടിവിട്ടാൽ ചിലപ്പം കടി വീഴും. ബാഗിലങ്ങട്ടെ.
വൈക്കുട്ടി വൈക്കുട്ടി ഞാനിപ്പോൾ കുരുക്കി. ചെറഞ്ഞൊക്കെ ചെന്ന് അടിയുണ്ട് നോക്കെ, വായുടെ സൈഡിൽ കൂടെ കൊണ്ട് ഓടുന്നു. നമ്മളെ കണ്ടപ്പോൾ ഒരു ഓട്ടം. അത് ആദ്യം വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ക്യാമറ ഓഫായി പോയി, മൊബൈലിലായതുകൊണ്ട് ഓഫായി പോയി. ഇത് വേറെ മൊബൈലിലാണ് എടുക്കുന്നത് കേട്ടോ, അതാണ് രണ്ടിനും ക്ലാരിറ്റി വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് അങ്ങ് ഇന്ന് കണ്ടപ്പോൾ നല്ലൊരു വാഹ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് കറങ്ങും, ആ വെള്ള കവറ് കിടക്കുന്നിടത്ത്. അത് ലോങ്ങായിട്ട് ചുമ്മാ ഒന്ന് അടിച്ചു നോക്കുക. അപ്പോൾ അടിച്ച് അടുത്ത് കിട്ടിയപ്പോഴേ അറിയുന്നത്. ചൂണ്ട പോകുന്നു. ലോങ് അടിച്ചു ലോങ്. ഇനി വരുമോ എന്തോ. ചെറുതാണോ കണ്ടപ്പോൾ ഹാൻഡ്മെയ്ഡ്. ഇന്നത്തെ ഫിഷിങ് ഇവിടെ കഴിഞ്ഞ കേട്ടോ. നമ്മൾ ഇതിൽ നല്ലൊരു വീഡിയോ കാണാം. കുറേ വീഡിയോ കിടപ്പുണ്ട്, നമുക്ക് കാണാം അടുത്ത വീഡിയോയിലൊക്കെ.